ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഈ ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിക്കുന്നതിനെ സംബന്ധിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. പലരും ഈ സ്ലിറ്റ് അടിക്കുന്ന കാര്യത്തിൽ പലവിധമായ സംശയങ്ങളുള്ളവരാണ്. അപ്പോൾ എന്നാൽ ആ സ്ലിറ്റ് നമ്മൾ നന്നായിട്ട് എങ്ങനെ അടിക്കാമെന്നുള്ളതിന് ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ലിറ്റ് പല തുണികളിലും അടിക്കാൻ നമുക്ക് പ്രയാസമുള്ള തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ചെയ്യാവുന്നൊരു കാര്യം ഞാൻ ആദ്യം പറയാം. നമുക്ക് സ്ലിറ്റ് ഒരേപോലെ കറക്റ്റ് ലെവലിലിരിക്കാനും അതുപോലെ തന്നെ ചില പ്രയാസമുള്ള തുണികളിൽ പ്രയാസം കൂടാതെ അടിച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. ഇത് നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ സ്ലിറ്റ് ഓപ്പൺ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇവിടെയാണ് സ്ലിറ്റ് ഓപ്പൺ നിൽക്കുന്നത്. അപ്പോൾ ഇവിടം വരെ നമ്മൾ അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇവിടം മുതൽ നമ്മൾ താഴേക്കുണ്ടല്ലോ സ്ലിറ്റിൻ്റെ അവസാനം വരെ ഉണ്ടല്ലോ നമ്മൾ കാണി അകത്തിയിട്ട് ഒരടി അടിക്കണം. ഇവിടം വരെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കറക്റ്റായിട്ടുള്ള കാണിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അതിനുശേഷം സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ കെട്ടിട്ട് നിർത്തണം. ഇവിടെ കെട്ടിട്ട് നിർത്തിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പിന്നെ തുടർമാനമായിട്ട് കാണി അകത്തിയിട്ടതിന് ശേഷം അവസാനം വരെ അടിക്കണം. ഇപ്പോൾ ഇവിടെ നമ്മൾ കെട്ടിട്ടിങ്ങനെ അടിച്ചു നിർത്തി. അതിനുശേഷം നമ്മൾ കാണി നീളത്തിലുള്ള കാണി അല്ലെങ്കിൽ കാണി അകത്തിയിടുക എന്ന് പറയും. എന്നിട്ട് നമ്മൾ ഈ ലൈനിലൂടെ അടിക്കണം. നമുക്കിങ്ങനെ ഒരു ലൈൻ വരയ്ക്കണം കേട്ടോ. ലൈൻ വരച്ചിരിക്കാൻ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ അടിക്കുന്നത് ചിലപ്പോൾ വളഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് സ്ലിറ്റിൻ്റെ സൈഡൊക്കെ കറക്റ്റ് നിൽക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഒരു വര അതിലുണ്ടായിരിക്കണം. അപ്പോൾ ചോക്കിനിങ്ങനെ കറക്റ്റായിട്ട് വരച്ചിട്ട് ആ വരയെ കൂടി തന്നെ നമ്മൾ കാണി അകത്തിയിട്ടാണ് അടിക്കുന്നത് കേട്ടോ. ഞാനിത് ചേഞ്ച് നോക്കിയിട്ടാണ് അടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും ചുരിദാറല്ല, ചുരിദാറിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാനൊരു തുണിയേൽ കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കാണി അകത്തിയിട്ട് നമ്മൾ അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ കൈയുടെ നഖം കൊണ്ട് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ തേപ്പ് പെട്ടി ഉപയോഗിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യണം.
ആ അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യും. ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു സൈഡിലെ പീസ് നമ്മൾ കൃത്യം ഇങ്ങനെ ഈ സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിൻ്റെ ഒപ്പം നമ്മളിങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ മടക്കണം. കണ്ടോ, സ്റ്റിച്ചിൻ്റെ ഒപ്പം പിടിച്ചിട്ട് നമ്മളിങ്ങനെ മടക്കുക. എല്ലായിടത്തും നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ ഒപ്പം പിടിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഒരേ വീതിക്ക് ഇരിക്കാൻ ഇരിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ അപ്പം ഇങ്ങനെ നമ്മൾ ഒരേ വീതിക്ക് രണ്ട് സൈഡും ഒരേപോലെ നമ്മൾ ഇങ്ങനെ തയ്ച്ചെടുക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഒരേ വീതിക്ക് രണ്ട് സൈഡും തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതാണ് സ്ലിറ്റ് അടിക്കാനുള്ള ഒരു എളുപ്പ വഴി കേട്ടോ. ഏത് തുണിയിലും നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ച് കഴിയുമ്പോൾ എന്നുള്ളത് ഇനി അടുത്ത ഒരു കാര്യം കൂടി ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് സ്ലിറ്റ് അടിക്കാനുള്ള എളുപ്പ വഴി. അപ്പോൾ ഇങ്ങനെ അടിക്കുവാണെങ്കിൽ നമുക്ക് തുണി ഏത് തുണിയിലാണെങ്കിലും ഈ രീതിയിൽ അടിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാനിവിടെ ഒരു കൂട്ടം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിനോട് ഇങ്ങനെ ചുളുക്കമുണ്ട് കണ്ടോ, ഇങ്ങനെ ചുളുക്കം വന്നേക്കണുണ്ടോ. അപ്പോൾ ഈ സൈഡിൽ അങ്ങനെ ചുളുക്കം കാര്യമായിട്ടില്ല, ഈ സൈഡിൽ ഇങ്ങനെ ചുളുക്കം വന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ ചുളുക്കം വരാനുള്ള കാരണവും അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതുമാണ് ഞാൻ ഇനി പറയണത് കേട്ടോ. ഇത് സ്ലിറ്റ് എങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് അടിച്ചെടുക്കാമെന്നുള്ളതിന് ഒരു എളുപ്പ വഴി ഞാൻ കാണിച്ചതേ ഉള്ളൂ. ഇനി ഇതെങ്ങനെയാണ് ആ ചുളുക്കമില്ലാതെ അടിക്കുന്നതെന്നുള്ളത് കാണിക്കാം.
അപ്പൊ ഇത് കണ്ടോ, ഇതാ നമ്മൾ കാണി അകത്തിയിട്ടടിച്ചത് നമ്മളിങ്ങനെ പൊട്ടിച്ച് കളയുക. കണ്ടോ, കാണി അകത്തിയിട്ട് നമ്മൾ അടിച്ചു, അത് നമ്മൾ അങ്ങ് വിടിയിച്ച് കളഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ചുളുക്കം വന്നേക്കണുണ്ടോ, ഇങ്ങനെ ഒരു പൊളവ് അല്ലെങ്കിൽ ഒരു വലിവ് ഇങ്ങനെ വന്നേക്കണതാണ്. ഞാൻ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നും അതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളിവിടെ സ്ലിറ്റ് മടക്കി അടിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സാറേ, ഈ ചുളുക്കം വരുന്നതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ലിറ്റ് ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ ചുളിവ് അല്ലെങ്കിൽ വലിച്ചൽ പൊളഞ്ഞു പോകുന്നതൊക്കെ എന്താണ്? ഇപ്പം ഏത് തുണിയിലാണെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചുളുക്കമില്ലാതെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. ഇത് നമ്മൾ തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഈ സ്ലിറ്റിൻ്റെ ഈ സൈഡ് നമ്മൾ മടക്കി അടിക്കാനായിട്ട് ആദ്യം ചെയ്യണ കാര്യം എന്താണെന്ന് അറിയോ? നമ്മളിതിൻ്റെ അടിവശത്ത് നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ മടക്കും. അടിവശത്തു നിന്ന് നമ്മളിങ്ങനെ മടക്കി കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടാണ്. അപ്പോൾ അടിവശത്തു നിന്ന് ഇങ്ങനെ മടക്കി മടക്കി നമ്മൾ സ്ലിറ്റിൻ്റെ ഇവിടം വരെ മടക്കിയതിന് ശേഷമാണ് തയ്ക്കാറ്. അങ്ങനെ ഒരു കാരണവശാലും തയ്ക്കരുത്. അങ്ങനെ തയ്ക്കുമ്പോഴാണ് ചുളുക്കം ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴെ നല്ല മടക്കേണ്ടത്, നമ്മൾ മടക്കേണ്ടത് ഈ മുകളിൽ നിന്ന് ഈ സ്ലിറ്റിൻ്റെ ഈ ഭാഗത്തു നിന്നാണ്. നമ്മളിവിടെ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ടല്ലോ, സ്ലിറ്റിന് നമ്മളിവിടെ കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കെട്ട് നിട്ട് നിർത്തിയേക്കണേ ഇവിടെ ഉണ്ടല്ലോ, കണ്ടോ, ഈ കെട്ടിട്ട് നിർത്തിയേക്കണേ കണ്ടോ, ഇവിടെ നമ്മളിങ്ങനെ മടക്കി പിടിക്കുക. അപ്പോൾ ഈ സ്റ്റിച്ച് വരെ, അതായത് തയ്യൽ തുമ്പ് എത്രയാണോ അതിൻ്റെ പകുതി അത് നമ്മൾ ഇവിടെയാണ് മടക്കേണ്ടത് കേട്ടോ. നമ്മളിവിടെ മടക്കിയിട്ട് നമ്മൾ നഖം കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യണം. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് വേണം മടക്കാനായിട്ട്. അപ്പോൾ അതേ വീതിക്ക് നമ്മൾ താഴേക്ക് മടക്കും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ താഴേക്ക് മടക്കും. സാധാരണ താഴെ നിന്ന് നമ്മൾ മുകളിലേക്കാണ് മടക്കുന്നത്. ഇത് മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് മടക്കും. നമ്മൾ ഏത് തരം തുണിയാണെങ്കിലും ഈ രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി. മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് മടക്കും.
അതിനുശേഷം നമ്മളിങ്ങനെ അടിച്ചു തുടങ്ങണം. അടിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ മടക്കിയ ഈ ഈ തേരുണ്ടല്ലോ ഇവിടെ, ഈ എഡ്ജ്, ആ എഡ്ജ് ഇങ്ങനെ കൈകൊണ്ട് വലിച്ചു പിടിക്കാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ അടിയിലത്തെ പീസ് ഉണ്ടല്ലോ, ഈ പീസ് ഈ പീസ് നമ്മൾ പയ്യെ ഇങ്ങനെ വലിക്കണം. എന്നിട്ട് ഈ പീസ് നമ്മളിങ്ങനെ ഒപ്പം വെക്കണം. ഉണ്ടോ? അടിയിലത്തെ പീസ് നമ്മളിങ്ങനെ വലിക്കണം. അത് കഴിഞ്ഞ് മുകളിലത്തെ പീസ് നമ്മൾ ഒപ്പം വെക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ അരികിലൂടെ അടിച്ചിടണം. നമ്മൾ ഈ മടക്കിയ ഈ തേരിൻ്റെ ഭാഗത്തെ കൈ പിടിക്കാവുള്ളൂ കേട്ടോ, മറ്റേ ഉള്ളിലുള്ള തുമ്പിൻ്റെ ഭാഗമല്ല. നമ്മൾ ഈ മടക്കിയ ഈ ഭാഗം. എന്നിട്ട് നമ്മൾ അടിയിലത്തെ പീസ് നമ്മളിങ്ങനെ വലിച്ചു പിടിക്കുക, അടിയിലത്തെ പീസ് വലിച്ചു പിടിക്കുക. എന്നിട്ട് മുകളിലത്തെ പീസ് കറക്റ്റായിട്ട് വയ്ക്കുക. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ തേരിൻ്റെ ഈ തേര് ഭാഗം, മടക്കിൻ്റെ ആ ഭാഗം മാത്രമേ നമ്മൾ കൈകൊണ്ട് തൊടാവുള്ളൂ, വലിക്കാവുള്ളൂ. അതിന് ശേഷം നമ്മൾ അടിയിലത്തെ പീസ് മുകളിലേക്ക് വലിക്കുന്നു. ഇവിടെ നമ്മൾ സ്ലിറ്റിൻ്റെ ഓപ്പണ് കെട്ടിട്ട് നിർത്തിയേക്കുന്നിടത്ത് നമ്മൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മളതുപോലെ തന്നെ അടിയിലത്തെ പീസ് വലിച്ച് ഇനി അടിയിലത്തെ പീസ് മാത്രം നമ്മൾ വലിക്കുന്നു. ഇങ്ങനെ നമ്മൾ അവിടെ കൊണ്ടുവന്ന് നിർത്തി. അതിനുശേഷം നമ്മൾ താഴേക്ക് ഈ സൈഡിലേക്ക് നമ്മൾ തിരിച്ച് നമ്മൾ അവിടെ മുകളിൽ നിന്ന് താഴേക്ക് മടക്കിയതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്യണത്. മുകളിൽ നിന്ന് നമ്മൾ താഴേക്കാണ് അടിക്കുന്നത് കേട്ടോ. ഇവിടെ ആദ്യം നമ്മൾ മുകളിൽ നിന്ന് താഴേക്കാണ് മടക്കിയത്, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് താഴേക്കാണ് മടക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ പകുതി തുമ്പ് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഫുള്ളായിട്ട് ഞാനൊന്ന് നഖം കൊണ്ട് പ്രസ് ചെയ്തു. അതിനുശേഷം നമ്മൾ ആ മടക്കിയ ആ തേര് വശം ഉണ്ടല്ലോ, മടക്കിയ എഡ്ജ്, ആ എഡ്ജ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെക്കണു. ഈ അടിയിലത്തെ പീസ് ഉണ്ടല്ലോ, അടിയിലത്തെ പീസ് നമ്മൾ പയ്യെ വലിച്ചു കൊടുക്കണം. വീണ്ടും നമ്മൾ അടിയിലത്തെ പീസാണ് വലിക്കുന്നത്, മുകളിലത്തെ പീസ് വലിക്കുന്നില്ല. മുകളിലത്തെ പീസ് നമ്മൾ ചുമ്മാ വെച്ചു കൊടുക്കുന്നേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുക്കും. കണ്ടോ, ഈ രണ്ട് സൈഡും നിങ്ങൾ നോക്കിക്കേ, അല്പമെങ്കിലും ചുളുക്കം ഉണ്ടോ എന്ന് നോക്കിക്കേ. കണ്ടോ, കണ്ടോ, ഇതിൻ്റെ നല്ല വശം ഇതാണ്. അപ്പോൾ നല്ല വശം നിങ്ങൾ നോക്കാം. കണ്ടോ, അല്പം പോലും ചുളുക്കമില്ല. കണ്ടോ. ഇനി മറ്റൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. എന്നുവെച്ചാൽ ഇതുണ്ടോ, നമ്മൾ സാധാരണ ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മളിങ്ങനെ അടിക്കണേ. അടിക്കുമ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ ഈ കോർണറിൽ ഇങ്ങനെ വന്നേ. അപ്പോൾ അതുപോലെ ഒരു തുമ്പ് ഒന്നില്ലെങ്കിൽ ഇങ്ങോട്ട് മടക്കി അടിച്ചാൽ ഈ തുമ്പ് വെളി ഇങ്ങനെ വെളിയിൽ കാണാം. അതുപോലെ ഇങ്ങോട്ടാ മടക്കി അടിക്കണമെങ്കിൽ ഈ തുമ്പ് ഇങ്ങനെ വെളിയിൽ വരും, ഇങ്ങനെ വെളിയിൽ വരും. അപ്പോൾ സ്റ്റിച്ചും ഇതുപോലെ വരും. അപ്പോൾ ഇതിങ്ങനെയല്ലാതെ കുറച്ചുകൂടെ നന്നായി ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ സൈഡിലെ തുമ്പ് നമ്മൾ ഒരു ഇഞ്ചാണ്, അതുപോലെ തന്നെ നമ്മൾ താഴെ ബോട്ടത്തിൻ്റെ മടക്കിയടിക്കാനുള്ള തുമ്പും ഒരു ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ അതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വരയ്ക്കണം നമ്മൾ. അങ്ങനെ ഇത് താഴത്തെ തുമ്പ് അത് നമ്മളിങ്ങനെ വരയ്ക്കുക. അതുപോലെ തന്നെ സൈഡിലെ തുമ്പ് അത് നമ്മളിങ്ങനെ വരയ്ക്കുക. കണ്ടോ, ഈ ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റ് നമ്മളിങ്ങനെ കറക്റ്റ് വെച്ച് ഇങ്ങനെ നമ്മളങ്ങ് മടക്കുക. ഇങ്ങനെ നമ്മൾ മടക്കണം. അതിനുശേഷം നമ്മളെന്താണോ ഈ ഈ കോർണറിൽ ഈ പോയിന്റിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ മടക്കണം. അപ്പോൾ ഇതിന് പാരലായിട്ട് ഇങ്ങനെ നിൽക്കണം. കണ്ടോ, കണ്ടോ, ഈ പോയിന്റിൽ ഇങ്ങനെ നമ്മളിങ്ങനെ മടക്കുക. നമ്മളിങ്ങനെ ഈ പോയിന്റ് കൃത്യം മടക്കി അതിനുശേഷം നമ്മളത് ഈ പാരലായിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ ഇത് പാരലായിട്ട് നിൽക്കണം. കണ്ടല്ലോ. ഇനി നമ്മൾ എന്നിട്ട് അര ഇഞ്ച് ഇത് നമ്മളിങ്ങനെ ചോക്കിന് ഇതിങ്ങനെ വരയ്ക്കുക, ഇങ്ങനെ വരയ്ക്കുക. കണ്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാറ്, അര ഇഞ്ച് കൂടെ നമ്മൾ മാർക്ക് ചെയ്യുക. അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ അര ഇഞ്ച് നമ്മൾ കെട്ടിട്ടടിച്ചെടുക്കുക. അര ഇഞ്ചിൽ നമ്മൾ ഇങ്ങനെ കെട്ടിട്ട് അടിക്കുക. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ മറിച്ചെടുക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ മറിച്ചെടുക്കുക. കണ്ടോ, ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കുക. ഈ സൈഡിൽ തുമ്പ് ഇങ്ങനെ മടക്കുക. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ സൈഡ് ഇങ്ങനെ അടിച്ചു വരുമല്ലോ. അപ്പോൾ ആ തുമ്പിങ്ങനെ നമ്മൾ ഉള്ളിൽ ഇങ്ങനെ മടക്കി വയ്ക്കുക. അതുപോലെ ഈ സൈഡിലെ തുമ്പും നമ്മളിതുപോലെ മടക്കി വയ്ക്കുക. കണ്ടോ, അതിൻ്റെ കോർണർ ഇരിക്കുന്ന കണ്ടോ, ഇതുപോലെ കോർണർ വരും. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലേക്കും തുമ്പ് വരത്തില്ല. ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ ഇവിടെയും തുമ്പ് വരത്തില്ല, ഇങ്ങനെ മടക്കി അടിച്ചാൽ ഇവിടെയും തുമ്പ് വരത്തില്ല. അപ്പോൾ ഇങ്ങനെ മടക്കി അടിക്കാതെ ഈ വിധത്തിൽ നമ്മൾ അടിക്കുവാണെങ്കിൽ വളരെ നീറ്റായിട്ട് കണ്ടോ, ഇങ്ങനെ അടിക്കുവാണെങ്കിൽ വളരെ നീറ്റായിട്ടിരിക്കും.
ഇനി അടുത്ത പ്രശ്നം എന്ന് പറയണത്, ഈ നമ്മളിങ്ങനെ സ്ലിറ്റ് അടിച്ച് ഇവിടെ വന്നു കഴിയുമ്പോഴല്ലോ ഈ ഭാഗം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകുന്നത്. ചിലരിങ്ങനെ ഇത് കുത്തുവിട്ടിങ്ങനെ പോയിട്ടിങ്ങനെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിനുള്ള ഒരു പരിഹാരം എന്നതാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാന്നുള്ളതാണ്, ഇത് പൊട്ടിപ്പോകാതിരിക്കാനുള്ളൊരു മാർഗം. ഇങ്ങനെ നമ്മളിങ്ങനെ സ്ലിറ്റിങ്ങനെ അടിച്ചു വരുമല്ലോ, താഴെ അടിച്ചു വരും. അപ്പോൾ നമ്മൾ ഈ കൃത്യം ജോയിൻറ്റിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ, ഞാനത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വരച്ചാട്ടോ, ഇവിടെ ഇങ്ങനെ വയ്ക്കാം. അതുകൊണ്ട് അതിൻ്റെ ആ കൃത്യ മാർക്കിൽ നമ്മൾ ഈ കൃത്യ ജോയിൻറ്റിൻ്റെ അവിടെ നമ്മൾ ആ പീസ് ഇങ്ങനെ വെച്ചതിന് ശേഷം ആ ആ പീസേൽ നമ്മളിങ്ങനെ സൂചി കുത്തി ആ പീസിൽ നമ്മളിങ്ങനെ സൂചി കുത്തി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ പീസ് ഇങ്ങനെ മടക്കുക. ഇവിടെ നിന്ന് താഴേക്ക് അടിക്കാനുള്ള പീസ് നമ്മൾ മടക്കുക. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് മടക്കരുത്, അതിൻ്റെ മുകളിൽ വെച്ച് ഈ പീസ് നമ്മളിങ്ങനെ മടക്കി വയ്ക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പീസും കൂടി ഇങ്ങനെ മടക്കി വയ്ക്കുക. ഇത് ഈ പോളിസ്റ്റർ തുണി ആയതുകൊണ്ട് ഇച്ചിരി തടസ്സം താമസമുണ്ട്. അപ്പോൾ ഇങ്ങനെ വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ അടിക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ അടിക്കുന്ന രീതിയിൽ താഴേക്ക് അടിക്കുക. ഇങ്ങനെ നമ്മൾ അടിക്കുക. ഇങ്ങനെ ആ പീസ് വെച്ച് നമ്മൾ അടിച്ചെടുക്കുക. അതിനുശേഷം ഒന്നല്ലെങ്കിൽ നമുക്ക് ഈ പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ത്രികോണമായിട്ട് മടക്കിയോ അല്ലെങ്കിൽ സ്ക്വയറായിട്ട് മടക്കിയോ വെച്ചതിന് ശേഷം ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഡിസൈൻ പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇതെങ്ങനെ കെട്ടുകഴുകുക. അവിടെ നമ്മൾ ഈ കോർണറിൽ ഈ സെൻറ്ററിലേക്ക് ചെരിച്ചടിക്കുക. ആ അവിടെ നമ്മൾ ഈ സെൻറ്ററിൽ ഈ കോർണറിലേക്ക് ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതല്ല എങ്കിൽ ഇങ്ങനെ ഈ സ്റ്റിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ സൂ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് തുന്നി വെച്ചാലും മതി. അപ്പോൾ ഇങ്ങനെ അടിക്കണമെന്ന് താല്പര്യം നിർബന്ധമില്ലെങ്കിൽ, ഇങ്ങനെ അടിക്കണമെന്ന് ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് മാത്രം മതി. ഈ ഒരു സ്റ്റിച്ച് മാത്രം, ഇങ്ങനെ അടിക്കണമെന്നില്ല. അപ്പം അന്നേരം ഈ തുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇവിടെ കൈകൊണ്ടൊരു സ്റ്റിച്ച് ഇട്ടാൽ മതി. ഉണ്ടോ? അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു കാരണവശാലും ഇവിടുത്തെ സ്റ്റിച്ച് വിട്ടുപോകത്തില്ല, സ്റ്റിച്ചിൻ്റെ ഈ ഭാഗത്തെ സ്റ്റിച്ച് വിട്ടുപോകത്തില്ല. അപ്പം ഇങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത് കേട്ടോ. എല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെ ഈ ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ ഞാൻ നാല് ടിപ്സ് അല്ലെങ്കിൽ നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ നിങ്ങളത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് നമുക്ക് ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.